ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു five point one stereo switching ബോർഡാണ് നിങ്ങൾക്കായി പരിചയപ്പെടുത്താൻ പോകുന്നത്. സൗണ്ട് റൺ എന്ന് പറയുന്ന ഒരു ബ്രാൻഡിൻ്റെ five point one stereo switching ബോർഡാണിത്. സാധാരണയായിട്ട് കണ്ടുവരുന്ന അനലോഗ് ഫൈവ് പോയിൻറ്റ് വൺ ആംപ്ലിഫയറുകളിൽ പുഷ് സ്വിച്ചാണ് നമുക്ക് ഈ സ്റ്റീരിയോ ഫൈവ് പോയിൻറ്റ് വണ്ണിനൊക്കെ ചേഞ്ച് ചെയ്യാനായിട്ട് അവർ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ അതിലൊക്കെ നമ്മൾ സ്വന്തമായിട്ടൊരു ആംപ്ലിഫയർ നിർമ്മിക്കുമ്പോൾ കണക്ഷൻ കൊടുക്കുന്ന കാര്യം വളരെ ബുദ്ധിമുട്ടാണ്. കാരണം അതിൽ ഒരുപാട് വയറുകൾ നമ്മൾ സോൾഡർ ചെയ്ത് ചേർക്കേണ്ടതായിട്ട് വരും വരുന്നതാണ്. അപ്പോൾ ഈ ബോർഡ് ആ സ്വിച്ചിന് പകരം നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ വളരെ എളുപ്പത്തിൽ നമ്മുടെ വയറിംഗ് സെക്ഷനെല്ലാം കംപ്ലീറ്റ് ആവുന്നതാണ്. കൂടാതെ തന്നെ Prologic ബോർഡായിട്ട് മറ്റൊരു ബോർഡ് നമുക്ക് ആംപ്ലിഫയറിലേക്ക് ആഡ് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. Prologic ബോർഡ് കൂടി ഇതിൽ ആഡ് ചെയ്താണ് അവർ ഈ ബോർഡ് ഇറക്കിയിരിക്കുന്നത്. ഈ ബോർഡിൻ്റെ കൂടെ അത്യാവശ്യം വേണ്ട വയറിംഗ് കിറ്റ് കൂടി അവർ ആഡ് ചെയ്തിട്ടുണ്ട്. കൂടാതെ നമുക്ക് യു എസ് ബി പാനൽ ബോർഡിലേക്ക് വേണ്ട ഫൈവ് വോൾട്ട് റെഗുലേറ്റർ സപ്ലൈ കൂടി ഈ ബോർഡിൽ നിന്ന് നമുക്ക് ഔട്ടായിട്ട് എടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്കിതിൻ്റെ കണക്ഷൻസിലേക്ക് കടക്കാം. ഈ കാണുന്ന ഭാഗത്താണ് നമ്മൾ യു എസ് ബിയുടെ ആഡിയോ ഇൻപുട്ട് നമുക്ക് കൊടുക്കേണ്ടത്. അതായത് യു എസ് ബിയിൽ നിന്നും വരുന്ന ആഡിയോ ഔട്ട്പുട്ട് നമുക്ക് ഈ ബോർഡിലേക്ക് ഇൻപുട്ടായി കൊടുക്കേണ്ടതാണ്. ഈ ഇവിടെ ഫ്രണ്ട് ലെഫ്റ്റ് ഫ്രണ്ട് റൈറ്റ് എന്ന് എഴുതിയ ആ ഭാഗത്താണ് നമ്മൾ ഔട്ട് എടുത്ത് ഈ ബോർഡിൽ നിന്ന് വന്ന ഔട്ട് എടുത്ത് മെയിൻ ആംപ്ലിഫയർ ബോർഡിലേക്ക് കണക്ട് ചെയ്യേണ്ടത്. ഇവിടെ കണക്ട് ചെയ്തിരിക്കുന്ന വയർ നേരിട്ടൊരു സ്വിച്ച് കൺട്രോളിലേക്കാണ് പോകുന്നത്. അത് ഈ ബോർഡിൻ്റെ കൂടെ വരുന്നതാണ്. അത് നമുക്ക് വീഡിയോയിൽ കാണിക്കുന്നതാണ്. അതിൻ്റെ തൊട്ടടുത്ത് കാണുന്ന രണ്ട് ലെഗുകൾ five volt regulator supply U S B പാനലിലേക്കുള്ള supply എടുക്കേണ്ട ലീഡുകളാണ്. മറ്റൊന്ന് ശ്രദ്ധിക്കേണ്ട കാര്യം, പന്ത്രണ്ട് വാൾട്ട് എ സി പവർ സപ്ലൈയിലാണ് ഈ ബോർഡ് വർക്ക് ചെയ്യുന്നത്. പന്ത്രണ്ട് വാൾട്ട് ഒരു രണ്ട് ആംബിയർ വരെ മാക്സിമം നമുക്ക് ഈ ബോർഡിൽ കണക്ട് ചെയ്ത് ഉപയോഗിക്കാവുന്നതാണ്. ഏറ്റവും മികച്ച ഒരു ഓഡിയോ ക്ലാരിറ്റി തന്നെ നമുക്ക് ഈ ബോർഡിൽ നിന്ന് ലഭിക്കുന്നതാണ്. ബോർഡിൻ്റെ ബാക്ക് സൈഡിൽ സൗണ്ട് എന്ന അവരുടെ കമ്പനിയുടെ പേര് മാർക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ എസ് എം ഡി കമ്പോണൻസുകളും കൂടി ഇതിൽ അവർ ആഡ് ചെയ്തിട്ടുണ്ട്. കൂടാതെ ഇതിൻ്റെ ഫ്രണ്ട് സൈഡിൽ അവർ കൂടുതലും ഇലക്ട്രോണിൻ്റെ ക്വാളിറ്റിയുള്ള കപ്പാസിറ്ററുകളാണ് അവർ ആഡ് ചെയ്തിരിക്കുന്നത്. ഏകദേശം ഒരു അറുന്നൂറ്റി അൻപത് രൂപയാണ് ഈ ബോർഡിന് മാർക്കറ്റിൽ പ്രൈസായിട്ട് വരുന്നത്. അപ്പോൾ ഇതൊരു മൾട്ടി പർപ്പസുള്ള ബോർഡായതുകൊണ്ട് തന്നെ അറുന്നൂറ്റി അൻപത് രൂപയ്ക്ക് നമുക്ക് തീർച്ചയായും വാങ്ങി ഉപയോഗിച്ചാൽ നഷ്ടമൊന്നും ഉണ്ടാകാൻ സാധ്യതയില്ല. അപ്പോൾ ഇത് നമ്മളൊരു ഉപയോഗിച്ച ബോർഡാണ്, അത് നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി എടുത്തതാണ്. അപ്പോൾ ഈ ബോർഡിൻ്റെ കൂടെ കിട്ടുന്ന സ്വിച്ച് ബട്ടൺ കൺട്രോളാണിത്. അപ്പോൾ ഇതിൽ ഒരു button U S B stereo എന്നിവ കൺട്രോൾ ചെയ്യാനും മറ്റൊന്ന് ഡയറക്റ്റായിട്ട് five point one channel switch ചെയ്യാനുമായിട്ടുള്ള സ്വിച്ചാണ്. അപ്പോൾ ഇതിൽ എൽ ഇ ഡികൾ കണക്ട് ചെയ്തിരിക്കുന്നത് നമ്മൾ ഓരോ മോഡ് മാ ചേഞ്ച് ചെയ്യുമ്പോഴും ഓരോ എൽ ഇ ഡി കത്തുന്നതാണ്. അപ്പോൾ ഒരു ഫൈവ് പോയിൻറ്റ് വണ്ണ് നിർമ്മിക്കാനൊക്കെ ആഗ്രഹിക്കുന്നവർക്കും തുടക്കക്കാർക്കുമൊക്കെ ഇത് വാങ്ങി ഉപയോഗിച്ചാൽ വളരെ എളുപ്പത്തിൽ നമുക്കൊരു ഫൈവ് പോയിൻറ്റ് വൺ amplifier നിർമ്മിച്ചെടുക്കാവുന്നതാണ്. ഓഡിയോ ക്ലാരിറ്റി എന്ന് പറഞ്ഞാൽ ഒട്ടും തന്നെ കോംപ്രമൈസ് ഇല്ലാത്ത ഒരു ഓഡിയോ ക്ലാരിറ്റിയാണ് ഈ ബോർഡിൽ കൂടി നമുക്ക് കിട്ടുന്നത്. കൂടാതെ ഇതിൽ ആർ സി എ സോക്കറ്റുകളൊക്കെ ഈ ബോർഡിൽ കൂടി തന്നെയാണ് അവർ സോൾഡർ ചെയ്ത് നമുക്ക് തന്നിട്ടുള്ളത്. ഇത് ഡയറക്റ്റ് ക്യാബിനിലേക്ക് ഫിക്സ് ചെയ്ത് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അത് ഈ ബോർഡിൽ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. കൂടാതെ ഇതിൻ്റെ മേക്കിംഗ് എല്ലാം നല്ലൊരു പി സി ബിയിലാണ് അവർ ചെയ്തെടുത്തിട്ടുള്ളത്.
അധികം വലുതല്ലാത്ത ചെറിയ രീതിയിലുള്ള പി സി ബിയിലാണ് അവർ ഈ കമ്പോണൻസ് എല്ലാം ഒതുക്കി ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത്തരത്തിലുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യേണ്ടതാണ്.